അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ് അൽമുഖ്ലിസീന ഈമാനഹും ലില്ലാഹ് അസ്സാബിരീന ബിഅൻവാഇൽ അദാബ്. അമ്മാ ബഅദ്. വിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, മുത്തുനബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടത്തെ കൊണ്ട് വിശ്വസിച്ച വിശ്വാസികളും ഇസ്ലാമിൻ്റെ പേരിൽ ശാരീരികമായും മാനസികമായും ഒരുപാട് പീഡനങ്ങളും പ്രയാസങ്ങളും സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. ആദരവായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടത്തോടൊപ്പമുള്ള വിശ്വാസികളും പട്ടിണി വരെ കിടക്കേണ്ടി വന്നിട്ടുണ്ട്. കഴിക്കാൻ ഭക്ഷണം നൽകാതെ, കുടിക്കാൻ വെള്ളം പോലും ലഭിക്കാതെ പല ആളുകളും പ്രയാസങ്ങളും ദുരിതങ്ങളും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് മുസ്ലിമായതിൻ്റെ പേരിൽ. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്തേക്ക് തുപ്പാൻ വരെ നോക്കുകയും തുപ്പുകയും ചെയ്ത ഉഖ്ബത്ത് ബിനു അബീ മുഐത്ത് എന്ന് പറയുന്ന ദുഷ്ടൻ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവൻ്റെ വീട്ടിലേക്ക് ചെല്ലുകയും അവൻ്റെ ഒരു സൽക്കാരത്തിൽ പങ്കെടുക്കാൻ അവൻ ആവശ്യപ്പെടുകയും ചെയ്ത സന്ദർഭത്തിൽ ആ അവസരം മുതലെടുത്തുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത്, ഞാൻ നിന്റെ ഭക്ഷണം കഴിക്കണമെങ്കിൽ നീ എന്നിൽ വിശ്വസിക്കണം, അള്ളാഹുവിൽ വിശ്വസിക്കണമെന്നാണ്. കുടുംബത്തിൽ പിറന്ന ഉഖ്ബത്ത് ബിൻ അബീ മുഐത്ത് അവിടെ വെച്ച് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് നാക്കുകൊണ്ട് പ്രഖ്യാപിക്കുകയാണ്. തൻ്റെ വീട്ടിലേക്ക് കടന്നു വന്ന ഒരാള്, താൻ ക്ഷണിച്ച് കടന്നു വന്ന ഒരാള് തൻ്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാതെ പോകുന്നത് തനിക്കൊരു മോശമാണല്ലോ എന്ന് മനസ്സിലാക്കിയിട്ട് ഭക്ഷണം കഴിക്കട്ടെ എന്ന് കരുതിയിട്ടായിരുന്നു അദ്ദേഹം അത് സംസാരിച്ചിരുന്നത്. ആളുകൾക്കിടയിൽ ഇത് കേൾക്കുകയാണ്. ജനങ്ങളെല്ലാവരും മക്കയിലെ ഖുറൈശികളും മുശ്രിക്കീങ്ങളും ഉഖ്ബത്ത് ബിൻ അബീ മുഐത്തിന്റെ അരികിലേക്ക് വന്നുകൊണ്ട് ചോദിക്കുന്നത്, നിങ്ങൾക്ക് എന്താ വേണ്ടത്? പണം വേണമോ? വല്ല സംഗതികളും വേണമോ? നിങ്ങളെന്താ മതം മാറിയോ? നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും നൽകാമെന്നാണ് മക്കയിലെ മുശ്രിക്കുകളും കുട്ടികൾ വരെ ചോദിക്കുന്നത് എന്ന് ഉഖ്ബത്ത് ബിൻ അബീ മുഐത്തിനോട് പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാൻ അതിനു വേണ്ടിയൊന്നുമല്ല, എൻ്റെ വീട്ടിലേക്ക് ഞാൻ ക്ഷണിച്ച് കടന്നു വന്ന ഒരാൾ ഭക്ഷണം കഴിക്കില്ലെന്ന് പറഞ്ഞപ്പോൾ അതെനിക്കൊരു മോശം തോന്നി, അതിൻ്റെ പേരിൽ മാത്രമാണ് ഞാൻ പറഞ്ഞത്, ഞാൻ എന്തു വേണമെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞപ്പോ അബൂജഹൽ അടക്കമുള്ളവർ പറയുന്നത് പരസ്യമായി മുഹമ്മദിനെ അവിശ്വസിക്കണമെന്നാണ്, പരസ്യമായി മുഹമ്മദിനെ കള്ളനാണെന്ന് പറയണം.
ണമെന്നാണ് പറയണം.
അത് പരസ്യമായി അദ്ദേഹം പറയുകയും ആളുകളുണ്ടാകുന്ന സന്ദർഭത്തിൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പവിത്രമായ ആ മുഖത്തേക്ക് അവൻ തുപ്പാൻ വേണ്ടി നോക്കുകയും ചെയ്തപ്പോൾ അവന്റെ ഉമിനീര് അവനിലേക്ക് തന്നെ തിരിച്ചു മടങ്ങി വന്ന് അവന്റെ മുഖത്ത് പ്രത്യേകമായി കരിഞ്ഞുപോയി എന്ന് ചരിത്രത്തിൽ കാണാം.
കാണാം.
ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്തേക്ക് തുപ്പാൻ നോക്കിയവർ അള്ളാഹുവിന്റെ ഹബീബിന്റെ തലയിലുണ്ടായിരുന്ന തട്ടമെടുത്തുകൊണ്ട് കഴുത്തിലേക്കിട്ട് പിടിച്ച് മുറുക്കിയിട്ട് അവിടത്തെ കൊല്ലാൻ വേണ്ടി പരിശ്രമിച്ച ആളുകൾ, വീട്ടിൽ നിന്ന് പുറന്നിറ പുറത്തേക്കിറങ്ങാൻ പറ്റാത്ത വിധം പട്ടിണി കിട്ട ആളുകൾ, ഒരുപാട് ആളുകൾ അള്ളാഹുവിന്റെ ഹബീബിനെയും വിശ്വാസികളെയും ആ വിധത്തിൽ പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്.
നോക്കിയവർ ആളുകൾ പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്.
അബൂജഹൽ എന്ന് പറയുന്ന ആ ദുഷ്ടനായ മനുഷ്യൻ ഏതെങ്കിലും ഒരാൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നാൽ, വിശ്വാസിയായി കടന്നു വന്നാൽ, നല്ല തറവാട്ടിൽ പിറന്ന കുടുംബത്തിൽ പിറന്നയാളാണ് കടന്നു വന്നത് എങ്കിൽ അവനെ പരിഹസിക്കും, അവനോട് ചോദിക്കും, നീയാണോ മുന്തിയത് അതോ നിന്റെ പിതാവോ?
മനുഷ്യൻ പിതാവോ
കഴിഞ്ഞുപോയ പിതാവിനേക്കാൾ മുന്തിയവനാണോ നീ എന്ന് ചോദിക്കും.
എന്ന് ചോദിക്കും.
പലതും ചോദിച്ച് പിന്തിരിപ്പിക്കാൻ നോക്കും.
നോക്കും.
കച്ചവടക്കാരനാണെങ്കിൽ കച്ചവടം ഞങ്ങൾ നഷ്ടത്തിലാക്കും, കച്ചവടം മുട്ടിക്കും എന്ന് അദ്ദേഹം പറയും.
പറയും.
സാധുക്കളായ ആളുകളാണ് കടന്നു വന്നത് എങ്കിൽ അവരെ അടിക്കുകയാണ്, കുറ്റപ്പെടുത്തുകയാണ്, ശക്തമായ പീഡനങ്ങളും പ്രയാസങ്ങളും നൽകി അവരെ പ്രയാസപ്പെടുത്തുകയും ബുദ്ധിമുട്ടിക്കുകയും ചെയ്യുമായിരുന്നു.
ചെയ്യുമായിരുന്നു.
മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പോലും പീഡനങ്ങളും പ്രയാസങ്ങളും ഏറെ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
അവിടുന്ന് വിശ്വസിച്ച ഉടനെ പരസ്യമായി പ്രഖ്യാപിക്കുകയാണ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹി എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുകയും സദസ്സിലെ ആളുകളെ ഒരുമിച്ച് കൂട്ടിയിട്ട് അദ്ദേഹം പ്രസംഗിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഉടനെ യാണ് പ്രഖ്യാപിക്കുകയും
ആദ്യമായി ഇസ്ലാമിന് വേണ്ടി പരസ്യമായി പ്രസംഗിച്ചയാൾ എന്ന സ്ഥാനം പോലും സിദ്ദീഖ് എന്നവർക്കാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്.
ആദ്യമായി സ്ഥാനം പോലും വെച്ചിട്ടുള്ളത്.
അവിടുന്ന് പരസ്യമായി പ്രസംഗിക്കുന്ന സമയത്ത് ഇസ്ലാമിനെ കുറിച്ച് പറയുമ്പോൾ, ഇസ്ലാമിലേക്ക് ആളുകളെ ക്ഷണിക്കുമ്പോൾ മക്കയിലെ മുശ്രിക്കുകൾ ആസകലം മഹാനവറുകളുടെ ദേഹത്തേക്ക് ചാടി വീണുകൊണ്ട് അവരെ ചവിട്ടുകയാണ്, ശരീരത്തിലേക്ക് അടിക്കുകയാണ്, മുറിവേൽപ്പിക്കുകയാണ്.
സമയത്ത് പറയുമ്പോൾ ചവിട്ടുകയാണ്, ക്കുകയാണ്.
ഉത്ബത്തുബ്നു റബിയ എന്ന് പറയുന്നയാളെ രണ്ട് ചെരുപ്പെടുത്തുകൊണ്ട് മഹാനവറുകളുടെ മുഖത്തേക്കടിച്ച് മൂക്ക് പൊട്ടിച്ചിട്ടുണ്ട്.
കടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്.
മൂക്കേതാണ്, തൻ്റെ മുഖത്തെ വായ ഏതാണെന്ന് പോലും തിരിയാത്ത വിധത്തിൽ രക്തമൊലിച്ച് ഫഹറ മഗ്ശിയൻ അലൈ, ബോധരഹിതരായി പോലും സിദ്ദീഖ് എന്നവർ വീണു പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
എന്നിട്ടും തൻ്റെ വയറ്റിനകത്തേക്ക് കയറി ചവിട്ടി പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്.
ട്ടുണ്ട്.
ബനൂ തമീം എന്ന് പറയുന്ന അവരുടെ ഗോത്രക്കാർ വന്നുകൊണ്ടാണ് മുശ്രിക്കുകളെ എല്ലാവരെയും മാറ്റി നിർത്തിയിട്ട് ഒരു വസ്ത്രത്തിൽ പൊതിഞ്ഞ് താങ്ങിയെടുത്തുകൊണ്ട് സിദ്ദീഖ് എന്നവരെ തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി ആക്കുന്നത്.
കൊണ്ടാണ് എടുത്തുകൊണ്ട് ആക്കുന്നത്.
എന്നിട്ടവർ കൊണ്ടുപോകുന്ന സമയത്ത് പോലും ബോധരഹിതരായി വീണ ആ സിദ്ദീഖ് എന്നവരെ കുറിച്ച് ലാ യശുക്കൂന ഫീ മൗതിഹി, സിദ്ദീഖ് എന്നവരുടെ മരണത്തിന്റെ കാര്യത്തിൽ അവർക്ക് സംശയം പോലുമില്ലായിരുന്നു.
എന്നിട്ടവർ വീണ ഇല്ലായിരുന്നു.
മരിച്ചു എന്നുറപ്പിക്കുകയാണ് അവർ. അവർ നേരെ പള്ളിയിലേക്ക് ചെന്നുകൊണ്ട് പറയുന്നത് ലഇമ്മാത അബൂബക്കർ, അബൂബക്കർ എങ്ങാനും ഇതിൽ മരണപ്പെട്ടു പോവുകയാണെങ്കിൽ ഫവല്ലാഹി ലനഖ്തുലന്ന ഉത്ബത ബിൻ റബിയ, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, ഉത്ബയെ ഞങ്ങൾ കൊല്ലുക തന്നെ ചെയ്യുമെന്ന് ബനൂ തമീമുകാർ മക്കയിലെ പള്ളിയിൽ ചെന്നുകൊണ്ട് സത്യം ചെയ്ത് ഉറക്കെ വിളിച്ചു പറയുകയാണ്. അവർ വീട്ടിലേക്ക് തന്നെ മടങ്ങി വരുന്നു. സിദ്ദീഖ് എന്നവർ ഏതാണ്ടൊരു നേരം പുലരാനായ നേരത്ത് രാവിലെയാകുമ്പോഴാ ബോധം തെളിയുന്നത്. ബോധം തെളിഞ്ഞ പാടെ സിദ്ദീഖ് എന്നവർ ആദ്യം ചോദിക്കുന്നത് മാ ഫഅല റസൂലുള്ളാ ഔ മാ ഫഅല ബി റസൂലില്ലാ, അള്ളാഹുവിന്റെ റസൂൽ എന്താ ചെയ്തത്, അള്ളാഹുവിന്റെ റസൂലിനെന്താ പറ്റിയത്, എൻ്റെ കരളിന്റെ കഷ്ണമായ മുത്തുനബി എവിടെ എന്നായിരുന്നു സിദ്ദീഖ് എന്നവരുടെ ചോദ്യം. കൂടെയുള്ള ആളുകൾ പറഞ്ഞു, ഉമ്മുൽ ഖൈർ എന്ന് പറയുന്ന അവിടുത്തെ മാതാവിനോട് പറഞ്ഞു, അബൂബക്കറിന് വല്ല വെള്ളവും കൊടുക്കൂ, എന്തെങ്കിലും കുടിക്കാൻ കൊടുക്കൂ എന്ന്. അവരെല്ലാവരും അതും പറഞ്ഞ് ബോധം തെളിഞ്ഞു എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം മാറിപ്പോയ സമയത്ത് തൻ്റെ മാതാവ് മാത്രമുള്ള ആ സമയത്ത് മാതാവിനോട് നിർബന്ധിപ്പിച്ചുകൊണ്ട് പറയുന്നത്, എൻ്റെ നബിക്ക് എന്താ പറ്റിയത്, അള്ളാഹുവിൻ്റെ റസൂലിനെന്താ പറ്റിയത്, നിങ്ങൾക്കറിയില്ല വിവരമെങ്കിൽ ഉമ്മു ജമീൽ ബിന്ത് ഖത്താബ്, ഖത്താബിന്റെ മകളുടെ വീട്ടിലേക്കൊന്നാളെ പറഞ്ഞയച്ച് അവരോടൊന്ന് ചോദിക്കൂ എന്നാണ്. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ സഹോദരിയായ ഉമ്മു ജമീലിന്റെ വീട്ടിലേക്ക് ആളെ പറഞ്ഞയച്ച് ചോദിക്കുമ്പോ കൂടെയുള്ള ആളുകളെല്ലാവരും കേൾക്കുന്ന വിധത്തിൽ ചോദിക്കുമ്പോ അവര് പറയുന്നത്, എനിക്കറിയില്ലല്ലോ, മാരിഫു മുഹമ്മദൻ വലാ അബാബക്കർ, മുഹമ്മദിനെയും അബൂബക്കറിനെയും എന്ന് എനിക്കറിയില്ല. നിങ്ങൾ പറയുന്ന അബൂബക്കർ എന്ന് പറയുന്ന നിങ്ങളുടെ സ്വാഹിബ് കൂട്ടുകാരന്റെ അരികിൽ അത്രയും പ്രയാസത്തിൽ കിടക്കുന്ന സന്ദർഭമാണെങ്കിൽ ഞാൻ അങ്ങോട്ട് വരണമോ, വേണമെങ്കിൽ ഞാൻ വരാമെന്ന് പറഞ്ഞ് സിദ്ദീഖ് എന്നവരുടെ അരികിലേക്ക് ഉമ്മു ജമീൽ വന്നു നോക്കുമ്പോ അവിടെ നിന്ന് കിടക്കുന്ന ആ കിടത്തത്തിന്റെ പ്രയാസം കണ്ട് കണ്ണുനീർ ഒലിപ്പിച്ചുകൊണ്ട് പറയുന്നത്, ഫവല്ലാ, ഈ ചെയ്ത ആളുകൾ മഹാദുഷ്ടന്മാരാണ്, ഇതിനവർ അനുഭവിക്കുക തന്നെ ചെയ്യുമെന്ന് പറയുമ്പോഴും മഹാനായ സിദ്ദീഖുൽ അക്ബർ ചോദിക്കുന്നത്, അള്ളാഹുവിന്റെ റസൂൽ എവിടെ, ആരംഭ നബി എവിടെ എന്നാണ്. ഉമ്മു ജമീൽ പറഞ്ഞു, ഹാദഹി ഉമ്മുക തസ്മഉ, നിങ്ങളുടെ ഉമ്മയാണ് ഈ കേൾക്കുന്നത്, നിങ്ങൾ പതുക്കെ പറയൂ എന്ന്. അവർ പറഞ്ഞു, ഇല്ല, പ്രശ്നമില്ല, എൻ്റെ ഉമ്മ കേൾക്കുന്നത് പ്രശ്നമില്ല, നിങ്ങൾ പറയൂ. അവർ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂൽ സുരക്ഷിതരാണ്, ദാറുൽ അർക്കമിലാ നബി തങ്ങൾ കഴിയുന്നത് എന്ന്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് എന്നെ ഒന്ന് കൊണ്ടുപോകുമോ എന്ന് ചോദിച്ച് ആളുകളുടെ ചുമലിൽ തൂങ്ങിയിട്ട് സിദ്ദീഖുൽ അക്ബർ തങ്ങൾ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും വിശ്വാസികളും ഇരിക്കുന്ന സദസ്സിലേക്ക് കയറി ചെല്ലുമ്പോൾ സിദ്ദീഖ് എന്നവരെ കണ്ടിട്ട് അള്ളാഹുവിന്റെ റസൂലിന് പോലും മനസ്സിൽ സങ്കടമാവുകയാണ്. വേദനിച്ചുകൊണ്ട് സങ്കടപ്പെട്ടിരിക്കുന്ന മുത്തനബിയെ കണ്ടപ്പോ അവിടുന്ന് പറഞ്ഞത്, സിദ്ദീഖ് എന്നവർ പറഞ്ഞത്, ഫവല്ലാ മാ ലൈസ ബി ബഅസുൻ ഇല്ലാ മാ നാലൽ ഫാസിഖു മിൻ വജ്ഹി, അള്ളാഹുവിന്റെ റസൂലെ, എനിക്കൊരു പ്രശ്നവുമില്ല നബിയെ, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല നബിയെ, ഈ തമ്മാടിയായ മനുഷ്യൻ എൻ്റെ മുഖത്തൊരൽപ്പം അക്രമം കാണിച്ചു എന്നല്ലാതെ മറ്റൊന്നും എനിക്കൊരു പ്രയാസമില്ല എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട സമയത്ത് സിദ്ദീഖ് എന്നവർ പറയുകയാണ്. പലതവണ പല സന്ദർഭങ്ങളിലായി ഒരുപാട് വിശ്വാസികൾ ഇതുപോലെ പീഡനങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. ബിലാൽ റളിയല്ലാഹു അൻഹു ചരിത്രത്തിൽ പ്രസിദ്ധമാണല്ലോ. ഉമയ്യത്ത് ബിൻ ഖലഫിന്റെ അടിമയായി ജീവിച്ചിരുന്ന ബിലാൽ എന്നവർ വിശ്വസിച്ചതിന്റെ പേരിൽ എത്രയാ പീഡനങ്ങൾ സഹിക്കേണ്ടി വന്നത്.
ചുട്ടുപൊള്ളുന്ന മണൽപ്പരപ്പിലേക്ക് നട്ടുച്ച സമയത്ത് ആ ചുട്ടുപൊള്ളുന്ന മണൽപ്പരപ്പിലേക്ക് കൊണ്ടുവന്ന് അവിടെ കിടത്തിയിട്ട് ബിലാലിന്റെ ശരീരത്തിന്റെ മുകളിലേക്ക് പാറക്കല്ലെടുത്തു വെക്കുകയാ. അടിയിൽ കടുത്ത ചൂടാൻ, മുകളിൽ പാറക്കല്ല് വെച്ചുകൊണ്ട് ലാ തസാലു ഹക്കദാ ഹത്താ തമൂത ഔ തക്ഫുറ ബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ബിലാലെ നീ മരിക്കുന്നത് വരെ ഇങ്ങനെ അനുഭവിക്കേണ്ടി വരും, അല്ലെങ്കിൽ മുഹമ്മദിനെ കൊണ്ട് അവിശ്വസിച്ചോ എന്ന് പറയുമ്പോ ഇല്ല, ഞാൻ ഒരിക്കലും തയ്യാറല്ല, ലാത്തയെ കൊണ്ട് വിശ്വസിക്കാൻ, ഉസ്സയെ കൊണ്ട് വിശ്വസിക്കാൻ, പുന്നാര നബിയെ കളവാക്കാൻ ഞാൻ ഒരിക്കലും തയ്യാറല്ല എന്ന് പരസ്യമായി പറഞ്ഞുകൊണ്ട് വേദനകൾ ഒരുപാട് കടിച്ചിറക്കി സഹിക്കുന്ന ബിലാൽ അഹദ് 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 എന്നുരുവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഏക ഇലാഹായ അള്ളാഹു മാത്രമാണ് സത്യം, നിങ്ങളുടെ ലാത്തയും ഉസ്സയും ഒന്നും ദൈവങ്ങളല്ല. അഹദ് അഹദ് എന്ന് പറയുമ്പോൾ അള്ളാഹുവിന്റെ റസൂല് പോലും അത് കാണേണ്ടി വന്നിട്ടുണ്ട്. അവിടുന്ന് പറഞ്ഞത് അഹദ് യുൻജീക, എന്തു ചെയ്യും ബിലാലെ, ഏകനായ അള്ളാഹു നിന്നെ രക്ഷപ്പെടുത്തിയേക്കും എന്ന് പറഞ്ഞ അഷ്റഫുൽ ഖൽഖ് തങ്ങൾ പോലും പോകുന്നത്. അവസാനം സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ആണ് പണം കൊടുത്തിട്ട് തൻ്റെ കൂടെയുണ്ടായിരുന്ന ഏറ്റവും മുന്തിയ ഒരടിമയെ ആ ഉമയ്യത്ത് ബിൻ ഖലഫിന് കൊടുത്തിട്ട് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ മോചിപ്പിക്കുന്നത്. അപ്പോഴാ പീഡനത്തിൽ നിന്നും പ്രയാസത്തിൽ നിന്നും ഒരു അറുതി വന്നത്. അതുവരെ ബിലാൽ എന്നവർ പീഡനത്തിലാണ്, പ്രയാസത്തിലാണ്. മക്കയിലുണ്ടായിരുന്ന കുട്ടികൾക്ക് പണം കൊടുത്തുകൊണ്ട് അവരോട് കൽപ്പിച്ചുകൊണ്ട് ബിലാലിനെ കല്ലെറിയുമായിരുന്നു അവർ. അബൂജഹൽ ചെയ്തിരുന്നത് അങ്ങനെയൊക്കെയായിരുന്നു. ഉമയ്യത്ത് നടത്തിയിരുന്നത് ആ വിധത്തിലായിരുന്നു. തൻ്റെ ശരീരത്തിലേക്കൊരു കയറ് കെട്ടിയിട്ട് മക്കയുടെ മണൽപ്പരപ്പിലൂടെ മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ കുട്ടികൾ വലിച്ചു കൊണ്ടുപോകാറുണ്ടായിരുന്നു. മക്കയിലെ മണൽപ്പരപ്പിലൂടെ അദ്ദേഹത്തെ നടത്തിച്ചു കൊണ്ടുപോകാറുണ്ടായിരുന്നു. പീഡനങ്ങളും പ്രയാസങ്ങളും ഏറെ സഹിക്കേണ്ടി വന്ന ബിലാലിനെ സിദ്ദീഖുൽ അക്ബർ തങ്ങൾ റളിയല്ലാഹു അൻഹു പണം കൊടുത്തു വാങ്ങി മോചിപ്പിച്ചപ്പോഴാ ഒരൽപ്പം സമാധാനമായത്. ഒരു ആളെയല്ല, എത്രയാളെയാ സിദ്ദീഖുന്നവർ ആ വിധത്തിൽ പണം കൊടുത്ത് മോചിപ്പിച്ചത്. ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ, ആമിർ ബിൻ ഫുഹൈറ എന്ന് പറയുന്നവരെ, ഉമ്മു അമീസ് എന്ന് പറയുന്നവരെ, നെഹ്ദ എന്ന് പറയുന്ന ഒരടിമ സ്ത്രീയെ, ഒരുപാട് സ്ത്രീകളെയും പുരുഷന്മാരെയും സിദ്ദീഖ് എന്നവർ പണം കൊടുത്തു വാങ്ങി മോചിപ്പിച്ചതാ. അവരൊക്കെയും വിശ്വസിച്ചതിന്റെ പേരിൽ പീഡനങ്ങളും പ്രയാസങ്ങളും ഒരുപാട് സഹിച്ചതാ. അമ്മാർ റളിയല്ലാഹു അൻഹു, അവിടുത്തെ പിതാവ് യാസർ റളിയല്ലാഹു അൻഹു, അവിടുത്തെ സഹോദരനും അവിടുത്തെ ഉമ്മയായ സുമയ്യ റളിയല്ലാഹു അൻഹ, അവരൊക്കെയും വിശ്വസിച്ചതിന്റെ പേരിൽ കടുത്ത പീഡനങ്ങളും പ്രയാസങ്ങളും സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അവസാനം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് വന്നുകൊണ്ട് അമ്മാർ എന്നവർ കരഞ്ഞുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്, ലഖദ് ബലഗ തഗ്ദീബു കുല്ല മബ്ലഗ്, അള്ളാഹുവിന്റെ റസൂലേ, അങ്ങേയറ്റത്തെത്തിയിരിക്കുന്നു ഞങ്ങളെ ശിക്ഷിക്കുന്നത്. വല്ലാത്ത പ്രയാസത്തിലാ, വല്ലാത്ത വേദനയിലാ നബിയെ, ഇനി ഒരു പരിധിയില്ല, ആ വിധത്തിൽ ഞങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോ സ്വബ്റൻ ആല യാസിർ, യാസിറിന്റെ കുടുംബമേ ക്ഷമിക്കൂ, നിങ്ങൾ ക്ഷമിക്കൂ, ഫഇന്ന മൗഇദകുമുൽ ജന്ന, നിങ്ങൾക്കിവിടെ നിന്ന് സഹിക്കുന്നതിന് പകരം സ്വർഗമുണ്ട് യാസറിന്റെ കുടുംബമേ എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയും അല്ലാഹുമ്മ ലാ തുഅദ്ദിബ് അഹദം മിൻ ആലി യാസിർ അല്ലാഹുമ്മ ലാ തുഅദ്ദിബ് അഹദം മിൻ ആലി അമ്മാരിൻ ബിന്നാർ, അല്ലാഹുവേ ഈ അമ്മാറിന്റെ കുടുംബത്തിനെ, ഈ യാസറിന്റെ കുടുംബത്തിനെ നരകത്തിൽ കിടത്തി നീ ശിക്ഷിക്കരുത് നാഥ എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിക്കുകയാ. ദുന്യാവിൽ നിന്ന് തീയിന്റെ പീഡനങ്ങൾ സഹിക്കേണ്ടി വന്നത്. പിതാവും അങ്ങനെയാ, മകനും അങ്ങനെയാ. ഉമ്മ സുമയ്യ റളിയല്ലാഹു അൻഹയെ അബൂജഹൽ എന്ന് പറയുന്ന ദുഷ്ടൻ മക്കയിലെ മണൽ പരപ്പിലേക്ക് കൊണ്ടുവന്ന് കിടത്തിയിട്ട് അതികഠിനമായ ചൂടനുഭവിക്കുന്ന സമയത്ത് വിശ്വാസത്തിൽ നിന്ന് മാറാൻ പറയുമ്പോൾ അതിൽ നിന്ന് തയ്യാറാവാത്ത മഹദിയുടെ മുന്തുവാരത്തിലേക്ക്, ലൈംഗികാവയവത്തിലേക്ക് കുന്തം കുത്തിയിറക്കിയിട്ട് ആദ്യമായി കൊല്ലപ്പെട്ട ഇസ്ലാമിലെ ഷഹീദത്തായ വനിത എന്ന ക്രെഡിറ്റ് പോലും നേടാൻ പറ്റുന്ന വിധത്തിൽ അബൂജഹൽ കൊല്ലുകയാ മഹദിയെ. പല ആളുകളും പീഡനങ്ങൾ സഹിക്കാൻ കഴിയാതെ ലാത്തയെ കൊണ്ട് ഞങ്ങളിതാ വിശ്വസിക്കുന്നു എന്ന് വരെ പറയേണ്ടി വന്നിട്ടുണ്ട്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കളവാക്കിയോ എങ്കിലേ നിനക്ക് രക്ഷയുള്ളൂ എന്ന് പറഞ്ഞ് പട്ടിണിക്കിട്ട് വെള്ളം കൊടുക്കാതെ ഭക്ഷണം കൊടുക്കാതെ മണൽ പരപ്പിൽ കിടത്തിയിട്ട് കഠിനമായ ചൂടനുഭവിക്കേണ്ടി വരുന്ന സമയത്ത് നാക്കുകൊണ്ട് കുഫ്റിന്റെ വാചകം ഉച്ചരിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോഴാ ആയത്തിറങ്ങിയത്, ഇല്ലാമൻ ഉക്കിരിഹ വഖൽബുഹു മുത്മഇന്നും ബിൽ ഈമാൻ. മനസ്സിൻ്റെ അകത്ത് ഈമാൻ ഉണ്ടായിട്ട് നിർബന്ധിതരായിട്ട് ആ വാക്കു പറയേണ്ടി വന്നാൽ അത് പ്രശ്നമല്ല, അവരൊക്കെയും വിജയികളാണ്, വിശ്വാസികളാണ് എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആയത്തിറക്കിയത് അപ്പോഴായിരുന്നു. സുമയ്യ റളിയല്ലാഹു അൻഹയെ വധിച്ച അബൂജഹൽ ബദർ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട സമയത്ത്, നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെടുന്ന സമയത്ത് അള്ളാഹുവിന്റെ റസൂല് അമ്മാറിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞത്, യാ അമ്മാർ ഖതലല്ലാഹു ഖാത്തില ഉമ്മിക്, നിങ്ങളെ ഉമ്മയെ കൊന്ന കൊലയാളിയെ അള്ളാഹു ഇതാ അതിന് പകരം കൊന്നിരിക്കുന്നു എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമാധാനിപ്പിച്ചത് കാണാം. ഖബ്ബാബ് ബിനുൽ അറത്ത് റളിയല്ലാഹു അൻഹു എത്രയാ പീഡനങ്ങൾ സഹിക്കേണ്ടി വന്നത്. മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു തന്റെ പണങ്ങൾ മുഴുവനും വിട്ടേച്ചു പോവേണ്ടി വന്നിട്ടുണ്ട്. രാജകീയ കുടുംബത്തിൽ പിറന്ന, രാജകീയ പ്രൗഢിയിൽ വളർന്ന, ഏറ്റവും സുന്ദരനായ അദ്ദേഹം ധരിക്കുന്ന ഉടയാടകളുടെ അലങ്കാരങ്ങൾ കാണാൻ മക്കയിലെ തെരുവീതികളിലേക്ക് സ്ത്രീകൾ പോലും ഇറങ്ങിയിരുന്നു എന്ന് പറഞ്ഞിരുന്ന ആ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു മുസ്ലിമായതിന്റെ പേരിൽ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹും അങ്ങനെയാണ്, ഒരുപാട് പീഡനങ്ങളും ബുദ്ധിമുട്ടുകളും സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. വിശ്വാസികൾ, ആദ്യകാല വിശ്വാസികളിൽ അധിക പേരും അങ്ങനെ തന്നെയായിരുന്നു. സിന്നീറ എന്ന് പറയുന്ന ഒരു അടിമ സ്ത്രീ, മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു വിശ്വസിക്കുന്നതിന്റെ മുമ്പ് ഉമർ എന്നവരിൽ നിന്ന് പോലും പീഡനങ്ങൾ സഹിക്കേണ്ടി വന്നവരായിരുന്നു. അവർ വിശ്വസിച്ച അതേ സമയത്ത് ഇസ് ഇസ്ലാമിലേക്ക് കടന്നു വന്ന മഹദിയുടെ കണ്ണിന്റെ കാഴ്ച ശക്തി നഷ്ടപ്പെട്ടു പോയപ്പോ ആളുകൾ പറഞ്ഞിരുന്നു, ലാത്തയുടെയും ഉസ്സയുടെയും കുരുത്തക്കേടാണിത്, മുഹമ്മദിനെ കൊണ്ട് വിശ്വസിച്ചതിന്റെ പേരിൽ നിനക്കു കിട്ടിയ ശിക്ഷയാണിതെന്ന് പറഞ്ഞപ്പോ മഹദി പറഞ്ഞത്, ഇല്ല, ഒരിക്കലുമില്ല, എൻ്റെ ഈ കാഴ്ചയെ തിരി എൻ്റെ ഈ കാഴ്ചയെ തിരിച്ചു പിടിച്ച നാഥനില്ലേ, ആ നാഥന് തന്നെ എൻ്റെ കാഴ്ച എനിക്ക് തിരിച്ചു നൽകാൻ കഴിവുണ്ട് എന്ന് അവിടുന്ന് പറയുന്ന സെക്കൻഡിൽ തന്നെ ആ മഹദിയുടെ കാഴ്ച തിരിച്ചു കിട്ടുകയാണ്. ആ സമയത്തും ഈ അത്ഭുതം കാണുമ്പോഴും അവിശ്വാസികൾ, മക്കയിലെ മുശ്രിക്കുകൾ പറയുന്നത്, വല്ലാത്ത മാരണക്കാരനാണല്ലോ മുഹമ്മദ്, മുഹമ്മദിന്റെ സിഹറാണിത് ഈ കാഴ്ച തിരിച്ചു കിട്ടിയത് എന്ന്. ആ വിധത്തിൽ പീഡനങ്ങളും പ്രയാസങ്ങളും ആദ്യകാല വിശ്വാസികൾ ഒരുപാട് അനുഭവിക്കേണ്ടി വന്ന് ഇനി ഇവിടെ നിൽക്കാൻ കഴിയൂല എന്ന് വന്നപ്പോഴാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ മറ്റൊരു നാട്ടിലേക്ക് ഹിജറയായി പറഞ്ഞയക്കുന്നത്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.